അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ ഇട്ടോ, നമുക്ക് രാവിലെ വന്നിട്ട് കാര്യം പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് ഞാനിവിടെ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവൻ ഈ വണ്ടിയുമായിട്ട് ഇങ്ങനെ വന്ന് ഇത് കയറുന്നില്ല. അപ്പോൾ കയറാതെ വയ്യോട്ടേക്ക് വണ്ടി അടിച്ച സമയത്ത് ഓൻ അത് പിടിക്കും. പിടിച്ചു അപ്പോൾ തന്നെ ഓൻ പറഞ്ഞു ഇക്കാക്ക ഷോക്ക് അടിക്കുന്നുണ്ട് എന്നാണ്. അപ്പോൾ ഞാൻ തൊട്ടടുത്ത് ഈ ആൾ നിൽക്കുന്ന പോലെ ഞാൻ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ വേഗം ഓനെ കയറി പിടിക്കുകയും ചെയ്തു. ഞാനും ഓനും കൂടി ആ വെള്ളത്തിലേക്ക് ഇവിടേക്ക് വീണു. ഇവിടെയും കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു ആ സമയത്തൊക്കെ. അപ്പോൾ അതിലേക്ക് വീണ പാടന്നെ ഓന് ഇതായിട്ടുണ്ട്, നല്ല സ്ട്രോങ്ങിലാണ്. എനിക്കും നല്ല അടിച്ചിട്ടുണ്ട്. എനിക്ക് നമ്മളൊരു വണ്ടി അവിടെ സൈഡാക്കി വെച്ച് രാവിലെ വന്ന് പറയാന്നുള്ള രീതിയിലാണ് ഇത് ഇങ്ങനെ. അത്ര വയസ്സായ ഒരു ചെക്കനാണ്.
ഒരു പത്തൊമ്പതുകാരൻ്റെ ജീവനാണ് നഷ്ടമായത്. ഇത് നഷ്ടമായതോ നഷ്ടപ്പെടുത്തിയതോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇനി മഴക്കാലമാണ് വരുന്നത്. ഇനിയും ഇതുപോലെ ഒരുപാട് മരണങ്ങൾ നടക്കാനുണ്ട്. ഇതിനൊക്കെ ഉത്തരം ആര് പറയും? ഞങ്ങൾ ആരോട് ചോദിക്കണം? ആരോട് പറയണം? സർക്കാരിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നവരാകുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് പരിഗണന ഉണ്ട് അല്ലേ? പാവപ്പെട്ടവരുടെ ജീവന് യാതൊരു വിലയുമില്ലേ? വെറും ഒരു പത്തൊമ്പത് വയസ്സുള്ള ആ പൊന്നുമോനാണ് നഷ്ടപ്പെട്ടത്. ആ ഒരു കുടുംബത്തിന് ഇത് എത്രമാത്രം സഹിക്കാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. നിങ്ങൾ തന്നെ പറയണം ഇത് ആരുടെ അനാസ്ഥ മൂലമുണ്ടായതാണെന്ന്. ഈ ഒരു കേസ് നമ്മൾ ആരുടെ തലയിലാണ് വെച്ച് കെട്ടേണ്ടത്? പറയണം. ഒരു കുടുംബത്തിന് നഷ്ടമായത് പത്തൊമ്പത് വയസ്സുകാരൻ്റെ ജീവനാണ്. സ്വയം ആംഗിളിൽ നിന്ന് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. വിടരുത് ഒരാളെയും. ജനങ്ങൾ ഇങ്ങനെ ഇളകണം. ഇനി ഇതുപോലുള്ള മരണങ്ങൾ ഇല്ലാതിരിക്കാൻ. ഇതൊരു കൊലപാതകം തന്നെയാണ്. ആരാണോ ഇതിൻ്റെ പ്രതി, അവരെ കണ്ടുപിടിച്ച് അവർക്ക് കൊലപാതക കുറ്റത്തിന് കേസെടുക്കണം. പറ്റോ? പറ്റണം. ഇത് വെറും കെ സി ബിക്കാരുടെ അനാസ്ഥ മൂലമുണ്ടാകുന്നതല്ല. ഒരാളുടെ പിഴവ് കാരണം എല്ലാവരെയും അടിച്ചാക്ഷേപിക്കാനും പാടില്ല.
ഇത് ഈ നേരത്തെ ഈ വിഷയത്തിൽ പരാതി നിങ്ങൾ കൊടുത്തിരുന്നോ?
അപ്പോൾ പരാതി കൊടുത്തത്, അതായത് പതിനേഴാം തീയതിയാണ് ഈ ഇങ്ങനെ പിന്നെ സ്പാർക്ക് ചെയ്ത് ഡിമൻ മുകളിൽ ഷോക്കായിട്ട് വരുന്നത് കാണുന്നത്. അപ്പോൾ പതിനേഴാം തീയതി തന്നെ രാത്രി കെ എസ് ഇ ബിയിലേക്ക് ഞാനൊരു എട്ടോ പത്തോ പ്രാവശ്യം വിളിച്ച്, ഫോൺ എടുക്കുന്നില്ല. ഫോൺ എടുക്കാതിരുന്നപ്പോൾ പതിനെട്ടാം തീയതി രാവിലെ വീണ്ടും വിളിച്ച്.
ഏത് കെ എസ് ഇ ബി സബ് സ്റ്റേഷനാണ്?
ഉം, കോളേജ് കോളേജ് ആ കോളേജ് കോര് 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 സെക്ഷൻ കോര് സെക്ഷനിൽ. അങ്ങനെ പ- പതിനെട്ടാം തീയതി രാവിലെ വീണ്ടും വിളിച്ചിട്ട് അവരെ അവർ പരാതിയാക്കി പറഞ്ഞിട്ടുണ്ട്. എൻ്റെ തൊട്ടടുത്തുള്ള കൂൾ ബാറിൽ നടത്തുന്ന സാധിക്കുന്ന കാരണം പോലും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ കുട്ടി മരിക്കാനുള്ള ആദ്യ കാരണം താങ്കൾ തന്നെയാണ്. എടോ, താങ്കൾക്ക് അവിടെ ഒരു ബ്ലോക്ക് ചെയ്യാമായിരുന്നില്ലേ? എന്തെങ്കിലും വെച്ച് കെട്ടാമായിരുന്നില്ലേ? അല്ലെങ്കിൽ ഒന്ന് എഴുതി വെക്കാമായിരുന്നില്ലേ? താങ്കൾ പറഞ്ഞു ശരിയാണ്. രണ്ട് മൂന്ന് ദിവസം മുന്നേ കെ സി ബിക്കാരെ വിളിച്ചു, അവർ വന്നില്ല, അവർ വരില്ല, അത് നമുക്കറിയാം. എന്നാലും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമില്ലടോ. അവിടെ ഒന്ന് ബ്ലോക്ക് ചെയ്യാമായിരുന്നില്ലേ കാക്കേ? താങ്കളുടെ കടയിലെ മുൻവശം തന്നെയല്ലേ അവിടെ എത്ര കുട്ടികൾ വരുന്നതായിരിക്കും, എത്ര ആൾക്കാർ വരുന്നതായിരിക്കും. താങ്കൾക്ക് അവിടെ ബ്ലോക്ക് ചെയ്യാമായിരുന്നില്ലേ? ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് കൈമലർത്തിയത് കൊണ്ട് കാര്യമില്ല. ചിന്തിക്കണം. ഇനിയും ഒരുപാട് കുട്ടികൾ അവിടെ വരാനുണ്ട്. ഇനിയും ഇനിയും ഒരുപാട് സംഭവങ്ങൾ ഇതുപോലെ വരാനുണ്ട്. നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം നമ്മൾ ചെയ്തുകൊണ്ടാവണം മറ്റുള്ളവരെ ഏൽപ്പിക്കാൻ. എന്തെന്നാലും ഈ ഒരു കൊലപാതകത്തിന് ഉത്തരം പറഞ്ഞേ പറ്റൂ സർക്കാർ. ആരാണോ ഈ അനാസ്ഥ കാണിച്ചത് അവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.